ഞാൻ ആക്ച്വലി അതാണ് വിചാരിക്കണ. ഈ 16 കിന എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ മണിയുടെ നോക്കുമ്പോൾ ഭയങ്കര പൈസയാ, 300 രൂപ വരും.
ആ, ഇത് 300 രൂപ, 300 രൂപ.
അത് ആലോചിച്ച് നോക്കിയേ. അതായത് ഇവരുടെ ദാരിദ്ര്യമാണെന്ന് പറയണുണ്ട്, പക്ഷേ ഇവിടെ കറൻസിക്ക് ഭയങ്കര വാല്യൂ ആണ്.
16-ന് 370 രൂപ.
ഇതെന്താ സംഭവം എന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല. ഇതാണ് കറൻസി. ഞാൻ ബാക്കി കാണിച്ചു തരാം. ഇത് 50 അല്ലേ?
ഇത് 50.
ഇത് 50 കിന കണ്ടാ, ഇതാണ് കിന. ഇതാരത്? ഇവിടുത്തെ
അത് മൈക്കിൾ സൊമാരെ എന്നാണ് ഇവിടുത്തെ രാഷ്ട്രപിതാവാണ്.
രാഷ്ട്രപിതാവ് അല്ലേ?
2-3 വർഷമായിട്ട് സൊമാരെ.
മൈക്കിൾ സൊമാലെ. ഞാനേ ഇവിടെ നടക്കുമ്പോൾ വീഡിയോ എടുക്കണ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഗോപ്രോ ക്യാമറ. ഇതിങ്ങനെ പിടിക്കും. ഇതിങ്ങനെ പിടിക്കുമ്പോൾ കണ്ട പെട്ടെന്ന് അറിയൂല, ഒരു ക്യാമറ മടയിലുണ്ടെന്ന് പെട്ടെന്ന് അറിയൂല. അപ്പൊ ഇങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണത് കണ്ട. ഇങ്ങനെ പെട്ടെന്ന് കാണൂല, ഈ സ്ക്രീനും കാണൂല. അപ്പൊ ഇങ്ങനെ കണ്ട കുറച്ച് പാടാ. മീൻസ് നമ്മൾ പബ്ലിക്കായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് കിടന്നാൽ ചിലപ്പോൾ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, അൺഎക്സ്പെക്റ്റഡാ. അങ്ങനെ പറയാൻ അൺഎക്സ്പെക്റ്റഡ് എന്ത് സംഭവിക്കും. വലിയ കുഴപ്പമില്ല. ആൾക്കാരൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഫ്രണ്ട്ലി ആണെങ്കിലും പക്ഷേ നമുക്കൊന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേറെ ഒന്നും കയ്യിലെടുത്തിട്ടില്ല, പേഴ്സ് പോലും ഞാൻ എടുത്തിട്ടില്ല. ഇത് മാത്രം എടുത്ത് ഇങ്ങനെ നടക്കാം. മൊബൈലുണ്ട്, മൊബൈൽ ഇങ്ങനെ പുറത്തെടുക്കണില്ല, പോക്കറ്റിലിടും, അത് വലിയ കുഴപ്പമില്ലായിരിക്കും.